ഉത്ഭവ പാപത്തിന്റെ കറകളിൽ നിന്ന് നമ്മളെ വേർതിരിച്ച മാമോദീസ, ബാപ്റ്റിസ്മൽ ഫോണ്ടിന്റെ സൂചനയാണ് ഹന്നാ കുർബാന. അപ്പൊ ആ വിശുദ്ധീകരണം വീണ്ടും നടക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമ്മളെ തന്നെ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെ എളിമയോടെ സമർപ്പിച്ച് നമുക്ക് ഈ ആരാധനയിലേക്ക് പ്രവേശിക്കാം. ഈശോയേ, ആരാധന എന്റെ കർത്താവ്. ഈശോ, ഈശോയെ, ഈശോയെ, ഈശോയെ. പ്രിയമുള്ള ദൈവജനമേ, തിരുമുമ്പാകെ വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിന്റെ മുമ്പാകെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ 3 ദിവസത്തെ ശുശ്രൂഷയോർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരട്ടെ, ഒരു ചോദ്യം ഉയരട്ടെ, മുമ്പോട്ട് എങ്ങനെയാണ്? ഞങ്ങൾ വചനം കേട്ടു, ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി, ഇന്നും ഈ കാലത്ത് ഞങ്ങൾ എടുക്കേണ്ട 5 കല്ലുകളെ കുറിച്ച് ഞങ്ങൾക്ക് ധാരണ കിട്ടി, ഒക്കെ ശരിയാണ്. പക്ഷെ കർത്താവെ, ഒത്തിരി സങ്കടങ്ങൾ ഇനിയും ബാക്കിയുണ്ടല്ലോ, പ്രാർത്ഥനകളുടെ ഉത്തരം കിട്ടാനുണ്ടല്ലോ, കണ്ണീര് മായാനുണ്ടല്ലോ, മുന്നോട്ടുള്ള വഴിയിൽ ഉത്തരമറിയാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടല്ലോ.
ഞങ്ങൾ ചോദിച്ചു പോകുന്ന ചോദ്യം, ഇതെങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ സംഭവിക്കും? മുന്നോട്ടൊരു ചുവട് ഞങ്ങൾ എങ്ങനെ വയ്ക്കും? മുന്നോട്ടൊരു ചുവട് ഞങ്ങൾ എങ്ങനെ വയ്ക്കും? ഇത് തന്നെയാണ് മറിയം ചോദിച്ചത്, ഇതെങ്ങനെ സംഭവിക്കും? ദൂതനോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? അന്നും ഇന്നും സ്വർഗത്തിന്റെ ഉത്തരവാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് നീ തിരിച്ചറിയും. ദൈവജനമേ, ഈ അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു പരിശുദ്ധാത്മാവിന്റെ നിറവിൽ എന്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്നുള്ള തിരിച്ചറിവിൽ വളരുവാൻ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിനെ നമുക്ക് മാമോദീസായിൽ കിട്ടിയതാണ്, തൈലാഭിഷേകത്തിൽ സ്ഥിരപ്പെട്ടത്. ചാരം മൂടിപ്പോയ തീക്കട്ടയാണ് നമ്മളിലെ പരിശുദ്ധാത്മാവ്. വീണ്ടും നമുക്കൊന്ന് ജ്വലിപ്പിക്കണം. പരിശുദ്ധാത്മാവിന്റെ ജ്വലനം നമ്മളിൽ സംഭവിക്കുമ്പോൾ ആ ആത്മാവ് നമ്മളെ വീണ്ടും ഈ കൂദാശ വഴിയിലേക്ക്, കർത്താവിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് നമ്മളെ നിർത്തും. അതല്ലേ ശിഷ്യന്മാർക്ക് സംഭവിച്ചത്? ഭയചകിതരായി കതകും ജനലും അടച്ചിരുന്ന ശിഷ്യന്മാരുടെ മേൽ, പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച ശിഷ്യഗണത്തിന്റെ മേൽ അഗ്നിനാവായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോ ഒരിക്കലും അവരിടറിയില്ല. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞത്, നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞത്. ശിഷ്യന്മാരൊക്കെ ഭീരുക്കളായിട്ട് പല വഴിക്ക് ഓടി അകന്നവർ, കുരിശു മരണം കാണാൻ പോലും നിൽക്കാതെ ഓടി അകന്നവർ. യോഹന്നാൻ ഒരു ഗ്രാമത്തെ തീയിട്ട് നശിപ്പിച്ചു കളയാം കർത്താവ് എന്ന് പറഞ്ഞവൻ അവരുടെ എല്ലാ കുറവുകളെയും കത്തിച്ച് ചാമ്പലാക്കി പെന്തക്കുസ്തായിൽ റൂഹാദ കുദിശ വന്നിറങ്ങിയപ്പോ പിന്നീട് അവരാരും അണുവിട ചലിച്ചില്ലല്ലോ. ഒരു കർത്താവിന്റെ സ്നേഹത്തിൽ അണുവിട ചലിച്ചില്ലല്ലോ. ഒരു സാധാരണ പെണ്ണിന്റെ മുമ്പിൽ, ഒരു സാധാരണ സ്ത്രീയുടെ മുമ്പിൽ കർത്താവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് അധികാരികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞില്ലേ, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന ഈശോ മിശിഹായെ കുറിച്ചല്ലാതെ മറ്റൊന്നെനിക്ക് പ്രസംഗിക്കാനില്ലെന്ന്. ആ ആർജവത്വം നമുക്ക് കിട്ടേണ്ട കാലമായി. ആത്മാവിന്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവജനമേ, കരങ്ങൾ തുറന്നു പിടിച്ച്, വെഞ്ചരിക്കാനുള്ള കരങ്ങളിൽ എടുത്തു പിടിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉയരട്ടെ. ഈ നേരത്ത് വൈദികർ നിങ്ങളുടെ മേൽ ആത്മാവാം ദൈവമേ വരണമേ എന്ന് നിങ്ങൾ പാടി പ്രാർത്ഥിച്ചു തുടങ്ങുന്നു. വൈദികർ ഹന്നാ വെള്ളം തളിച്ച് പ്രാർത്ഥിക്കും. ഒരിക്കൽ കൂടെ നിങ്ങൾ നിയോഗങ്ങളെ ഓർത്തെടുത്ത് പ്രാർത്ഥിച്ചേ, കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നീ അലിവോടെ ഉത്തരം നൽകി നിന്റെ സാന്നിധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ, ഈ ജനം കരങ്ങൾ എടുത്തു പിടിച്ചിരിക്കുന്ന ഈ വസ്തുക്കളുടെ മേൽ നിന്റെ കരുണയുടെ മുദ്ര നീ ചാർത്തണമേ. ഈശോ, ഇത് ഉപയോഗിക്കുന്നവരുടെ മേൽ, ഇത് വെക്കപ്പെടുന്നവരുടെ ഇടങ്ങളിൽ തളിക്കപ്പെടുന്ന, പ്രതിഷ്ഠിക്കപ്പെടുന്ന, വിതറപ്പെടുന്ന ഇടങ്ങളിലൊക്കെ നിന്റെ കരുണയും നിന്റെ സാന്നിധ്യവും ഇവരറിയട്ടെ. നിന്റെ സംരക്ഷണം ഇവർക്ക് ബോധ്യം വരട്ടെ. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ ആത്മാവിന്റെ നിറവ് നീ സമ്മാനിക്കണമേ. നിന്റെ പീഡാസഹനത്തിന്റെ കുരിശുമരണത്തിന്റെ സമ്മാനമായ റൂഹാദ കുദിശായെ ഞങ്ങളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ദൈവജനം ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. ആത്മാവാം ദൈവമേ വരണേ. എല്ലാവരും ചേർന്ന് പാടി പ്രാർത്ഥിക്കട്ടെ. ഹന്നാനോട് തളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജനം ഒരുങ്ങും. പാടി പ്രാർത്ഥിക്കും. എല്ലാവരും ചേർന്ന് എന്റെ ഉള്ളിൽ,
എന്റെ ഉള്ളിൽ വസിക്കാൻ ഈശോയേ, ദൈവമേ വരണേ. ഈശോയേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു.
പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്ന, നമ്മൾ നീതീകരിക്കപ്പെടുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, വെളിപാട് പുസ്തകത്തിൽ കാണുന്ന കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാടിന്റെ ആശീർവാദത്തിനായി നമുക്കൊരുങ്ങാം. രോഗത്തെ പരാജയപ്പെടുത്തിയവൻ, മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ ശക്തനായ ദൈവം എനിക്കുണ്ടെന്ന പ്രത്യാശയിലേക്ക് ഉണർന്ന് ഈശോയുടെ ആശീർവാദം നമുക്കൊരുമിച്ച് സ്വീകരിക്കാം.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് സഭയിലൂടെ കൂദാശകളിലൂടെ ഞങ്ങളിലേക്ക് കൃപയൊഴുക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, മുന്നോട്ട് ജീവിക്കുവാൻ പ്രത്യാശ പകരുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പിതാവിനോടും ബഹുമാനപ്പെട്ട അച്ഛന്മാരോടും ഗായക സംഘത്തിനോടുമൊക്കെ ഞാൻ താമസിച്ച ശ്രേയസ്. പിന്നെ എന്റെ കോയേഴ്സിനെ ആശ്രമത്തിൽ പോയിരുന്നു, അസംഷൻ പള്ളിയിൽ പോയിരുന്നു. അവിടെ എല്ലാവരോടും നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ട് നിയോഗങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ഞാൻ. രണ്ട് നിയോഗങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഒന്ന്, ഞാനൊരു പള്ളിയിലെ വികാരിയച്ഛനാണ്. അപ്പം ഞാനിങ്ങനെ അധിക ശുശ്രൂഷക്കായിട്ട് ഓടി നടക്കുമ്പോൾ എൻ്റെ പള്ളിയിൽ കർത്താവിൻ്റെ അനുഗ്രഹം കൂടുതലുണ്ടാകും. എൻ്റെ ജനത്തിന്, അവരുടെ കുടുംബങ്ങളിലേക്ക് അവരെ സമർപ്പിച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കണം. എൻ്റെ ഇടവകയെ സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. രണ്ട്, ഞാനൊരു അധിക ശുശ്രൂഷ ചെയ്യുന്നുണ്ട് എൻ്റെ അധിക താല്പര്യത്തിൽ. അത് ഫീഡ് my sheep എന്ന പേരിലൊരു യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളത് സെർച്ച് ചെയ്താൽ കിട്ടും, ഫീഡ് my sheep. അത് നിങ്ങളാരും ചാടി പിടിച്ചങ്ങോട്ട് നോക്കണ്ട, ഈ വചനം പ്രാർത്ഥിച്ച എല്ലാ സങ്കടവും മാറും അങ്ങനത്തതൊന്നുമില്ല. അതാണല്ലോ ഇപ്പോൾ തമ്പ്നെയിലല്ല, അങ്ങനത്തെ വീഡിയോസൊന്നുമില്ല. ഇത് വചനം പഠിപ്പിക്കുന്നു, സഭയുടെ പ്രബോധനങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ് ഫീഡ് my sheep. അത് ഞാൻ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കുക. രണ്ട് കാര്യങ്ങളൊന്ന്, എൻ്റെ ഇടവക പള്ളി, ഞാൻ വികാരിയായിരിക്കുന്ന പള്ളിക്ക് വേണ്ടിയും, രണ്ട്, ഈ ഫീഡ് my ഷീപ്പിൻ്റെ മീഡിയ മിനിസ്ട്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.
മനുഷ്യന്റെ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ ജിൽസനച്ചന് നന്ദി പറയാൻ വേണ്ടി നമ്മുടെ രൂപതയുടെ വികാർ ജനറൽ ഏറ്റവും പ്രിയപ്പെട്ട ജേക്കബ് ഓലിക്കലച്ചനെ ക്ഷണിക്കുന്നു.
രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഗാബ്രിയേലോസ് മാർ തോമസ് തിരുമേനി, വന്ദ്യ ചരുവിളാളച്ച, പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, കോറെപ്പിസ്കോപ്പ അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സമർപ്പിതരെ, മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ, 14ാമത് വയനാട് ബൈബിൾ കൺവെൻഷൻ ഔദ്യോഗികമായി നാളെ രാവിലെ വിശുദ്ധ കുർബാനയോടുകൂടി കൊടിയിറങ്ങുകയുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം. നാളെ സമൂഹ ബലിയാണല്ലോ അഭിവന്ദ്യ പിതാവിൻ്റെയും വൈദികരുടെ സഹകാർമ്മികത്വത്തിൽ. എന്നാൽ ഇന്ന് വൈകുന്നേരങ്ങളിലുള്ള വചന ശുശ്രൂഷയ്ക്ക് സമാപനം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറെ അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ കർത്താവിൻ്റെ അജപാലന മനസ്സ് മനസ്സിലാക്കി ജീവിത പ്രാരാബ്ദങ്ങൾക്കൊക്കെ അവധി കൊടുത്ത് തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് അവിടുത്തെ ശ്രവിക്കുവാനും അവിടുത്തോട് സംസാരിക്കുവാനുമായി 3 സന്ധ്യകൾ നമുക്ക് കിട്ടി. ദൈവത്തിന് നന്ദി പറയാം. വൈകുന്നേരങ്ങളിലെ ദൈവികമായ വചന ശുശ്രൂഷ ലീഡ് ചെയ്യുവാൻ, നയിക്കുവാനായിട്ട് ഈ വർഷം നമുക്ക് ലഭിച്ചത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ജിസൻ പോൾ മേങ്കശ്ശേരി അച്ഛനെയാണ്. അച്ഛനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. യൂട്യൂബിലും മറ്റ് മാധ്യമങ്ങളിലൂടെയും അച്ഛൻ്റെ ടോക്കുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ ലളിതമായ ഭാഷയിൽ ജീവിതത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ നമുക്ക് നൽകിക്കൊണ്ട് അച്ഛൻ നമ്മളെ അനുഗ്രഹിക്കുകയായിരുന്നു. ജീവിതത്തിലെ ചില നഷ്ടപ്പെട്ടു പോയ ശീലങ്ങളെ തിരിച്ചു പിടിക്കുവാനും പാപബോധമുള്ളിടത്താണ് ദൈവസാന്നിധ്യ ബോധം, ആ തിരിച്ചറിവ് നമുക്ക് ലഭിക്കുമെന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിച്ചു. നമുക്ക് ചുറ്റും, നമ്മുടെ കുടുംബത്തിന് ചുറ്റും, നമ്മുടെ സമ്പാദ്യങ്ങൾക്ക് ചുറ്റുമുള്ള ദൈവത്തിൻ്റെ ആ ദൈവികമായ പ്രൊട്ടക്ഷൻ ഫെൻസിങ് അത് പൊട്ടിപ്പോകാതെ കാത്തു സൂക്ഷിക്കണമെന്ന് വന്യ ധ്യാനഗുരു നമ്മെ ഓർമ്മപ്പെടുത്തി. അതോടൊപ്പം ഇന്ന് ദാവീദിൻ്റെ കല്ലുകളുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ച് ജിസനച്ചൻ നമ്മെ അനുസ്മരിപ്പിച്ചു. ചുരുക്കത്തിൽ കൊച്ചു കൊച്ച് ടിപ്പുകളിലൂടെ, ലളിതമായ ആശയങ്ങളിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് ജിസനച്ചൻ നടന്നു കയറുകയായിരുന്നു. ബഹുമാനപ്പെട്ട ജിസനച്ചന് അഭിവന്ദ്യ പിതാവിൻ്റെയും രൂപതയിലെ എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. നമുക്കറിയാം, അച്ഛന് അത്യാവശ്യമായിട്ട് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ഛനെക്കുറിച്ച് പറയാനുണ്ട്. എന്നിരുന്നാലും അച്ഛൻ ഞങ്ങളോട് കാണിച്ച വലിയ സ്നേഹത്തിന്, ഔദാര്യത്തിന്, ഈ തിരക്ക് പിടിച്ച ഷെഡ്യൂളാണ് അച്ഛൻ്റേത്. ഞങ്ങളോടൊപ്പമായിരുന്നതിന്, വചന ശുശ്രൂഷ നടത്തിയതിന്, ഞങ്ങളെ അനുഗ്രഹിച്ചതിന് ഒരിക്കൽ കൂടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ ജിസനച്ഛന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അച്ഛനെ തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. അച്ഛൻ ഞങ്ങളെ ഏൽപ്പിച്ച നിയോഗങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അതോടൊപ്പം നമുക്കറിയാം, ബത്തേരി കൽപ്പറ്റ വൈദിക ജില്ലകളുടെ നേതൃത്വത്തിലാണെങ്കിലും ബത്തേരിയിലെ പ്രധാനപ്പെട്ട സഭാ സമൂഹങ്ങളായ സിറോ മലങ്കര, സിറോ മലബാർ, ലാറ്റിൻ സഭകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഈ കൺവെൻഷൻ ഇവിടെ ആരംഭം കുറിച്ചത്. അസംഷൻ പള്ളിയിലെ, ഫൊറോന പള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ഇടവാംഗം സമർപ്പിതരും അതോടൊപ്പം തന്നെ പൂമല ഹോളി ക്രോസ് ദേവാലയത്തിലെ ഇടവക മക്കളും ചുറ്റുവട്ടത്തുമുള്ള മറ്റ് പള്ളികളിൽ നിന്നുള്ള അനേകം വിശ്വാസികളും സമർപ്പിതരും ഈ ധ്യാനത്തിൽ, ഈ കൺവെൻഷനിൽ വളരെ സജീവമായി പങ്കുചേർന്നു അനുഗ്രഹം പ്രാപിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട വൈദികരെ പ്രത്യേകം ഓർക്കുന്നു. അതുപോലെ തന്നെ ഇടവകകൾ, മറ്റു ഇടവകളിൽ നിന്ന് വന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ സന്ധ്യാസമയത്തെ വചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന എല്ലാവരെയും നന്ദിപൂർവ്വം ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കുന്നു. പൂമല ഹോളി ക്രോസ് ദേവാലയത്തിലെ ബഹുമാനപ്പെട്ട പോൾ ആൻഡ്രൂസ് അച്ഛൻ വരാമെന്ന് സമ്മതിച്ചിരുന്നതാണ്. പക്ഷേ അച്ഛൻ്റെ അപ്പച്ചൻ്റെ ഓർമ്മയായതുകൊണ്ടാണ് അച്ഛൻ വരാൻ സാധിക്കാതെ പോയത്. അഭിവന്ദ്യ പിതാവിനെ കാര്യം ബഹുമാനപ്പെട്ട പോൾ ആൻഡ്രൂസ് അച്ഛൻ അറിയിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി വിവിധ ഇടവകളിൽ നിന്നും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും സമർപ്പിതരെയും വൈദികരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തെന്നാൽ രാജ്യശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആകാശവും ഭൂമിയും സൃഷ്ടികർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീകമായ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവേ, ബലഹീനതകളും അതിക്രമങ്ങളുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ വിശ്വദാസന്താൽ കേൾക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെടുവാൻ തരികയും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഓശോ ബബുശുമാ.
എത്ര നല്ലവൻ എനിക്ക് യേശു രക്ഷകൻ. നന്ദിയാൽ പാടി വാഴ്ത്തും ഞാൻ പ്രിയനാഥനെ. എത്ര നല്ലവൻ എനിക്ക് യേശു രക്ഷകൻ. നന്ദിയാൽ പാടി വാഴ്ത്തും ഞാൻ പ്രിയനാഥനെ. ഭാരം പ്രയാസങ്ങൾ രോഗങ്ങൾ ശോകങ്ങൾ ഏറെ വന്നിടിലും. ഭാരം പ്രയാസങ്ങൾ രോഗങ്ങൾ ശോകങ്ങൾ ഏറെ വന്നിടിലും. സാരമില്ലെന്നുരച്ചിടും പ്രിയൻ മാറോടണച്ചിടും. ഹല്ലേലൂയ. എത്ര നല്ലവൻ എനിക്ക് യേശു രക്ഷകൻ. നന്ദിയാൽ പാടി വാഴ്ത്തും ഞാൻ പ്രിയനാഥനെ. ആകുല ചിന്തകൾ ആപത്തനർത്ഥങ്ങൾ ആഞ്ഞടിച്ചിടിലും. ആകുല ചിന്തകൾ ആപത്തനർത്ഥങ്ങൾ ആഞ്ഞടിച്ചിടിലും. അരികിലുണ്ടെന്നുരച്ചിടും പ്രിയൻ ആശ്വാസമേകിടും. ഹല്ലേലൂയ. എത്ര നല്ലവൻ എനിക്ക് യേശു രക്ഷകൻ. നന്ദിയാൽ പാടി വാഴ്ത്തും ഞാൻ പ്രിയനാഥനെ.
എത്ര നല്ലവൻ എനിക്കൻ യേശു രക്ഷകൻ. നന്ദിയാൽ പാടി വാഴ്ത്തും ഞാൻ പ്രിയനാഥനെ.